വിജയപുരം രൂപതയ്ക്ക് കീഴിലുള്ള നവീകരിച്ച പാമ്പനാർ കരടിക്കുഴി സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിന്റെ പ്രതിഷ്ഠയും തിരുനാളും നടന്നു. വിജയപുരം രൂപതാ സഹായമെത്രാൻ മാർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മം നടത്തി.
പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടു കൂടെ. ഒരേ മേശയിൽ നിന്നും ദിവ്യനാഥന്റെ തിരുശരീരവും തിരുരക്തവും ഉൾക്കൊണ്ട് പരിപുഷ്ടി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹം ഒരാത്മീയ സൗധമായി ഉയർന്നു വരട്ടെ. ഒരേ അൾത്താരയ്ക്ക് ചുറ്റും കൂടിയിരിക്കുന്ന നാം ദൈവസ്നേഹത്താൽ പ്രചോദിതരായി തീരുവാൻ അവിടുന്ന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.
2022 ജൂലൈ 18-നാണ് ദേവാലയത്തിന്റെ തറക്കല്ലിട്ടത്. ഇടവക വികാരി ഫാദർ ജോസ് കുരുവിള കാടന്തുരുത്തലിന്റെ മേൽനോട്ടത്തിലും ജനങ്ങളുടെ സഹകരണത്തോടെയുമാണ് ദേവാലയ നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർമ്മാണം പൂർത്തീകരിച്ച ദേവാലയം വിജയപുരം രൂപത സഹായമെത്രാൻ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ ആശീർവദിച്ച വിശ്വാസികൾക്കായി സമർപ്പിച്ചു.
ക്രിസ്തു വഴി പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും പ്രവർത്തനത്താലും അങ്ങ് പ്രപഞ്ചം ഉജ്ജീവിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യുന്നു. സെബാസ്റ്റ്യൻ തെക്കത്തിച്ചേരിൽ പിതാവിന്റെ പേരിൽ അഭിനന്ദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കർത്താവിന് വേണ്ടി, അവിടുത്തെ നാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി അതിമനോഹരമായിട്ടുള്ള ഒരു ദേവാലയം നിങ്ങൾക്ക് പണി കഴിപ്പിച്ച് ആ ദേവാലയത്തിൽ ഒന്ന് ചേർന്നുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചത് ദൈവത്തിന്റെ വലിയ അനുഗ്രഹമാണ്. ഇതിന് നിങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത നിങ്ങളുടെ പ്രിയപ്പെട്ട ജോസച്ചൻ, ജോസച്ചൻ ദേവാലയ നിർമ്മാണത്തിന്റെ എല്ലാം മധ്യസ്ഥൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഒത്തിരിയേറെ ദേവാലയങ്ങൾ ഈ നമ്മുടെ രൂപതയിൽ പണി കഴിപ്പിച്ച വ്യക്തിയാണ്. അച്ഛനെയും അച്ഛനോട് ചേർന്ന് ഈ ദിവസങ്ങളിലൊക്കെ പ്രവർത്തിച്ച
1940-ൽ കോൺട്രാക്ടർ ഫെർണാണ്ടസിന്റെയും അന്നത്തെ സൂപ്പർവൈസറായിരുന്ന യേശുദാസിന്റെയും ശ്രമഫലമായിട്ടാണ് ആദ്യമായി ഇവിടെ ചാപ്പൽ സ്ഥാപിച്ചത്. തുടർന്ന് വിജയപുരം രൂപതയും ഫ്രാൻസിസ്കൻ ബ്രദേഴ്സും AVT കമ്പനിയുടെ ചിലവിൽ പുതിയ ദേവാലയം പണി കഴിപ്പിച്ചു. 1977 മെയ് 8-ാം തീയതി കൊർണേലിയോസ് ഇലഞ്ഞിക്കൽ പിതാവ് ദേവാലയം ആശീർവദിച്ചു.